ഉണ്ണി മുകുന്ദന്റെ ആക്ഷൻ ത്രില്ലർ മാർക്കോയുടെ പാൻ ഇന്ത്യൻ വിജയത്തിന് ശേഷം ബോളിവുഡിലും തിളങ്ങുകയാണ് താരം. മുമ്പ് മലയാളം, തമിഴ്, തെലുങ്ക് സിനിമാ വ്യവസായങ്ങളിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന താരമിപ്പോൾ ബോളിവുഡ്, കന്നഡ സിനിമാ നിർമ്മാതാക്കൾ എന്നിവരുമായി സഹകരിക്കാൻ ഒരുങ്ങുകയാണ്. മാർക്കോ ആഗോളതലത്തിൽ നൂറ് കോടി രൂപ നേടുകയും ഹിന്ദി പതിപ്പിന് തന്നെ പതിമൂന്ന് കോടി രൂപ നേടുകയും ചെയ്തു. ഉണ്ണി മുകുന്ദൻ ഇതിനകം തന്നെ ഒരു ബോളിവുഡ് പ്രോജക്റ്റിനായി ചർച്ചയിലാണെന്നും അത് ഒരു ആക്ഷൻ ചിത്രമായിരിക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുംബൈയിൽ മാർക്കോയുടെ പ്രമോഷനിടെ ഒരു അഭിമുഖത്തിൽ ഹൃതിക് റോഷനെ ഒരു ആക്ഷൻ സിനിമയിൽ സംവിധാനം ചെയ്യാനുള്ള ആഗ്രഹം ഉൾപ്പെടെയുള്ള തന്റെ ബോളിവുഡ് അഭിലാഷങ്ങളെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നു. ബോളിവുഡ് അരങ്ങേറ്റത്തിന് പുറമെ തമിഴ് ചിത്രമായ ഗരുഡന്റെ സംവിധായകൻ ആർ എസ് ദുരൈ സെന്തിൽകുമാറുമായും ഒരു കന്നഡ സംവിധായകനുമായും താരം വീണ്ടും ഒന്നിക്കും. അതിനോടൊപ്പം മാർക്കോയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നും ചിയാൻ വിക്രമായിരിക്കും അതിൽ വില്ലനായി എത്തുക എന്നും അഭ്യൂഹങ്ങളുണ്ട്. വിക്രത്തിനും മകൻ ധ്രുവ് വിക്രമിനും ഒപ്പം മാർക്കോയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും ഉണ്ണി മുകുന്ദനും നിൽക്കുന്ന ചിത്രങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നിഖില വിമൽ നായികയായി എത്തുന്ന വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്ന ഗെറ്റ് സെറ്റ് ബേബി ആണ് ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും പുതിയ ചിത്രം. ചിത്രം ഉടൻ റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്.